കേരള രാഷ്ട്രീയം കണ്ടതിൽ വെച്ച് ഏറെ കൊടൂരമായിട്ടുള്ള രാഷ്ട്രീയ കൊലപാതകം. എന്നിട്ടും TP case പ്രതികൾക്ക് അവരുടെ ഇഷ്ടത്തിന് ജയിലിൽ സുഖവാസം അനുവദിക്കുന്നു. ഏറ്റവും ഒടുവിൽ പ്രതികൾക്ക് വാരിക്കോരി പരോൾ. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലം മുതൽ TP case പ്രതികൾക്ക് ലഭിച്ച പരോളുകളുടെ കണക്കുകൾ പരിശോധിച്ചു നോക്കുക, മനസ്സിലാകും സർക്കാർ ആർക്കൊപ്പമാണ് എന്നത്. TP ചന്ദ്രശേഖരനെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിലെ പ്രതികളിൽ 3 പേർക്ക് 1000 ദിവസത്തിലധികമാണ് പരോൾ അനുവദിച്ചത്. കേസിലെ മറ്റു പ്രതികളായ 6 പേർക്ക് 500-ലധികം ദിവസവും ജയിലിന് പുറത്തു പോകാൻ പരോൾ നൽകിയിട്ടുണ്ട്. ഇങ്ങനെ പോകുന്നു ആ കണക്ക്. സർക്കാരിന്റെ ഈ നടപടിയോട് നിയമപരമായി തന്നെ മറുപടി പറയുമെന്ന് ഉറച്ചു പറയുകയാണ് KK Rama. TP കേസുമായി ബന്ധപ്പെട്ട KK Rama Malayali വാർത്തയോട് പ്രതികരിക്കുന്നു.
CP കേസിലെ പ്രതികൾക്ക് വഴിവിട്ട സഹായങ്ങൾ ചെയ്യുന്നത് ഇന്ന് മാത്രമല്ല, കുറെ കാലമായി തുടങ്ങിയിട്ട്. അവർ നിയമം അനുശാസിക്കുന്നതിൽ കൂടുതൽ പരോളുകൾ എല്ലാ കാലത്തും ലഭ്യമാകുന്നു. ജയിലിൽ ഇഷ്ടം പോലെ വിഹരിക്കാനുള്ള സമയമുണ്ടാകുന്നു. ജയിലിൽ ഫോൺ ഉപയോഗിക്കാം, സ്മാർട്ട് ഫോൺ ഉപയോഗിക്കാം, ജയിലിൽ നിന്ന് കൊട്ടേഷൻ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാം, ജയിലിൽ നിന്ന് സ്വർണം പൊട്ടിക്കാം, അങ്ങനെ എല്ലാത്തരം ക്രിമിനൽ ആക്ടിവിറ്റീസ് ഉൾപ്പെടെ ജയിലിൽ നടത്തുകയാണ്. പക്ഷെ ഒന്നിനു പോലും നടപടി ഉണ്ടാകുന്നില്ല. വീണ്ടും ഇവർ ഇഷ്ടം പോലെ പരോളും കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ നോക്കുമ്പോൾ ഈ പ്രതികളെ സംബന്ധിച്ച് അന്വേഷിക്കുമ്പോൾ പരോള് കിട്ടിയത് എത്ര എന്ന് അന്വേഷിക്കുന്നതിനേക്കാളും എളുപ്പം ജയിലിൽ എത്ര ദിവസം കിടന്നു എന്ന് നോക്കുന്നതായിരിക്കും. അത്രയും കാലം ഈ പ്രതികൾ മുഴുവൻ പുറത്തു കിടക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എത്ര ആളുകൾ കേസിൽ അകപ്പെട്ട് ശിക്ഷിക്കപ്പെട്ട് വിവിധ ജയിലുകളിൽ കഴിയുന്നു. ഇവർക്കാർക്കെങ്കിലും ഇതുപോലെ പരോൾ ലഭിക്കുന്നുണ്ടോ? എന്തുകൊണ്ട് TP കേസിലെ പ്രതികൾക്ക് മാത്രം ഇങ്ങനെ ലഭിക്കുന്നു എന്നുള്ളത്? ആ ചോദ്യത്തിന് ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ. ഈ CPM നേതാക്കന്മാരുടെ പേരുകൾ ഈ പ്രതികൾ പുറത്തു പറയുമെന്ന ഭയമാണ് ഈ പാർട്ടിയെയും ഭരണകർത്താക്കളെയും നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ പറയുന്ന രൂപത്തിൽ ചെയ്തു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അവരെ സംരക്ഷിക്കുകയെന്നും അവരെ കൂടെ നിർത്തുക എന്നതിന്റെയും ഉത്തരവാദിത്തം അല്ലെങ്കിൽ ആ ഒരു ബാധ്യത പാർട്ടിക്കാണുള്ളത്. അതുകൊണ്ട് ആ ബാധ്യതകളാണ് അവർ നിറവേറ്റുന്നത്. ഇല്ലെങ്കിൽ ഇവർ പറയുന്ന കാര്യങ്ങൾ പാർട്ടിക്ക് പൊള്ളുമെന്ന് വളരെ നന്നായിട്ട് CPM നേതൃത്വത്തിനറിയാം. അതാണ് ഇത്രയും പരോൾ ലഭിക്കുന്നത്. നോക്കൂ നിങ്ങൾ, 1000-ലധികം ദിവസമാണ് ചില പ്രതികൾക്ക് പരോൾ ലഭിച്ചത്. അതിൽ ഈ ഗൂഢാലോചന കേസിലുള്ള KC Ramachandran ഉൾപ്പെടെ ഇത്ര കാലം പുറത്താണ് എന്നുള്ളത് ഇതേത് നിയമത്തിന്റെ ബലത്തിലാണ്? എങ്ങനെയാണ് അവർക്കത് സാധിച്ചെടുക്കാൻ കഴിഞ്ഞത്? അപ്പൊ ഇങ്ങനെ നടക്കുന്ന ഈ ഒരു ഇതിനെതിരെ വലിയ എന്താ പറയാ വല്ലാത്തൊരു സഹായങ്ങൾ പാർട്ടി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇനി ഇതിനെ നമ്മൾ നിരവധി തവണ ഈ കാര്യം ചർച്ച ചെയ്താണ്, പലഘട്ടം ഇത്തരം വിഷയങ്ങൾ പുറത്തു വന്നതാണ്. പക്ഷെ ഒരു കൂസലും സർക്കാരിനില്ല. ഇപ്പോഴും വെല്ലുവിളിക്കുകയാണ് പൊതുസമൂഹത്തെ മുഴുവൻ ഇതൊക്കെ വെച്ചുകൊണ്ട്. അപ്പം ഇനി നിയമപരമായിട്ട് ഇതിനെ മുന്നോട്ട് പോവുക എന്നതാണ് മുന്നിലുള്ള വഴി. അതുകൊണ്ട് തന്നെ ഹൈക്കോടതിയെ സമീപിച്ച് കാര്യങ്ങൾ മുഴുവൻ ബോധ്യപ്പെടുത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്.